ഇസ്രയേലിൻ്റെ മഹാപ്രവാചകനായ ഏലിയാവ് തൻ്റെ ശിഷ്യനായ എലീശയെ ഒരു വയലിൽ വെച്ച് കണ്ടെത്തിയതായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 19, 20, 21 വാക്യങ്ങളിൽ നാം കാണുന്നു. പ്രവാചകനായ ഏലിയാവ് തൻ്റെ പുതപ്പ് തൻ്റെ ശിഷ്യൻ്റെ മേലിടുകയാണ്. ആ പുതപ്പ് ഒരു ദൈവാനുഭവത്തിൻ്റെ പുതപ്പായിരുന്നു, പ്രചോദിപ്പിക്കുന്ന ഒരു ദൈവിക കരുതലിൻ്റെ അനുഭവമായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആവരണമായിരുന്നു ആ പുതപ്പ്. ആ പുതപ്പ് തൻ്റെ മേൽ വീണപ്പോൾ ആഹ്ലാദത്തോടെ ഗുരുവിന് പിന്നാലെ ഓടിയ എലീശ തൻ്റെ ഓട്ടത്തിനിടയിൽ ഏലിയാവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം 20-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഏലിയാവിനോട് എലീശ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ഒന്ന് ചുംബിച്ചു കൊള്ളട്ടെ, അതിൻ്റെ ശേഷം വന്ന് നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏലിയാവ് എലീശയോട് മറുപടി പറയുകയാണ്, പോയി വരിക, പക്ഷെ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്നോർക്കാം. അങ്ങനെ അവൻ ഏലിയാവിനെ വിട്ടു ചെന്ന് ഒരു കാളയെ പിടിച്ച് അറുത്ത് കാളയുടെ മരക്കോപ്പ് കൊണ്ട് മാംസം പാചകം ചെയ്ത് ചുറ്റുമുള്ള ജനത്തിന് കൊടുത്തു. അവർ തിന്നു. പിന്നെ അവൻ എഴുന്നേറ്റ് ഏലിയാവിന് ശിഷ്യനായി അവൻ്റെ പിന്നാലെ പോയി എന്നാണ്. നാം ക്രിസ്തീയ ശിഷ്യത്വത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ചില കാളകളുടെ അംശങ്ങൾ എരിക്കേണ്ടതായിട്ടുണ്ട്. കാള ഈ മണ്ണിനോട് ചേർന്ന് നടക്കുന്ന, മണ്ണിൽ ഉഴുവിച്ച് നടക്കുന്ന ഒരു ജീവിയാണ്. ഈ മണ്ണിനോടുള്ള നമ്മുടെ പറ്റുപാടുകളെ ക്രമേണ നാം എരിച്ചു കളയുമ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നാം കാളയാണോ കഴുതയാണോ എന്നുള്ളതല്ല പ്രശ്നം, ആരാണ് നമ്മളെ നയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എലീശ കഴിഞ്ഞ കാല ജീവിതത്തിൽ തന്നെ ഈ മണ്ണുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തിയിരുന്ന കാളകളെ മുറിച്ച് മാംസക്കഷണങ്ങളാക്കി. എന്താണോ തൻ്റെ കൃഷിയുടെ ആയുധമായിരുന്നത് ആ കലപ്പയെ വിറക് കൊള്ളികളാക്കി. ആ കലപ്പമേൽ വെച്ച് എരിച്ച് തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെ പാകം ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ജീവിത വളർച്ചയിലും നാം കുട്ടിക്കാലങ്ങളുടെ ചാബല്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതല്ല, നാം വേകേണ്ടതുണ്ട്. നമ്മുടെ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ നിന്നും പാകപ്പെട്ട് പുതിയ രുചികളെ നാം നമ്മുടെ ചുറ്റുപാടിന് നൽകേണ്ടതായിട്ടുണ്ട്. എലീശ കാളയുടെ മാംസം പാകം ചെയ്ത് തൻ്റെ ചുറ്റുവട്ടങ്ങളിൽ അത് കൊടുക്കുകയാണ്. എല്ലാവരും അത് തിന്നു സന്തോഷിച്ചു. നാമും നമ്മുടെ ജീവിതാനുഭവങ്ങൾ, ചിലർക്ക് നന്നായി സ്നേഹിക്കുവാനുള്ള കഴിവായിരിക്കും, ആ സ്നേഹം പാകം ചെയ്യപ്പെടേണ്ടതുണ്ട്. വെന്ത സ്നേഹം.
പക്വമായ സ്നേഹാനുഭവങ്ങളെ നമ്മളുടെ ചുറ്റുപാടുകളിൽ നാം നൽകണം. ചിലർക്ക് നന്നായി സംസാരിക്കുവാനുള്ള ശേഷിയായിരിക്കും. ബന്ധവാക്കുകൾ, പക്വതയുള്ള വാക്കുകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നാം നൽകാനാവണം. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടങ്ങൾക്കത് ദഹനക്കേടാകാതെ രുചികരമായി തീരും. കഴിഞ്ഞകാല ജീവിതം അത് അനുഗ്രഹയോഗ്യമാക്കി, മനോഹരമാക്കി, മറ്റുള്ളവർക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ നൽകുന്ന ഒന്നാക്കി ചുറ്റുവട്ടങ്ങളിൽ വിതരണം ചെയ്യുവാൻ ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.